കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ ആരംഭിച്ചതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയാറ് വരെ നീളുന്ന പദ്ധതികളാണ് രാഷ്ട്രീയ ഗോകുൽ മിഷൻ്റെ, ഇത് നാഷണൽ ലൈഫ് സ്റ്റോക്ക് മിഷൻ്റെ കീഴിൽ വന്നിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ട് വലിയ സബ്സിഡിയുള്ള വലിയ സംരംഭങ്ങൾ ആരംഭിക്കുന്ന ആരംഭിച്ചത് ഈ രാഷ്ട്രീയ ഗോകുൽ മിഷൻ പദ്ധതി വഴിയാണ്. രാഷ്ട്രീയ സ്വകാര്യ സംരംഭകർക്ക് അൻപത് ശതമാനം ബാക്ക് എൻഡഡ് മൂലധന സബ്സിഡിയോടുകൂടി പശു, ആട്, ഇറച്ചിക്കോഴി ഹാച്ചറി, പന്നി എന്നീ ബ്രീഡിംഗ് യൂണിറ്റുകളും സൈലേജ്, ടി എം ആർ, തീറ്റപ്പുൽ സംസ്കരണ യൂണിറ്റുകൾ ആരംഭിക്കുന്ന പദ്ധതികളാണ് രാഷ്ട്രീയ ഗോകുൽ മിഷൻ പദ്ധതികൾ. ഇതിൽ ആർക്കൊക്കെയാണ് പദ്ധതികൾ ലഭിക്കുക എന്ന് പറഞ്ഞാൽ, ഒന്ന് ഫാർമർ പ്രൊഡ്യൂസിംഗ് ഓർഗനൈസേഷൻസ് ഗുണഭോക്താക്കളാവാം, സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ ഗുണഭോക്താക്കളാവാം, ഇൻഡിവിജ്വൽ എന്റർപ്രണേഴ്സ് ആവാം, സെക്ഷൻ എയ്റ്റ് കമ്പനികൾ, ഇവരാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ. രാഷ്ട്രീയ ഗോകുൽ മിഷൻ പദ്ധതികൾ: പശു വളർത്തൽ, ഇരുന്നൂറ് പശുക്കളുടെ ഒരു ബ്രീഡിംഗ് യൂണിറ്റുകൾ ആരംഭിക്കുന്നതിന് ആകെ പദ്ധതി ചെലവ് കണക്കാക്കിയിരിക്കുന്നത് നാല് കോടി രൂപയാണ്. അൻപത് ശതമാനം സബ്സിഡി എന്ന രീതിയിൽ രണ്ട് കോടി രൂപ ലഭിക്കും. ഗോട്ട് ബ്രീഡിങ്, ആട് ബ്രീഡിങ് യൂണിറ്റിൻ്റെ അഞ്ച് യൂണിറ്റുകളാണുള്ളത്. നൂറ് പെണ്ണാടും അഞ്ച് മുട്ടനാടും അടങ്ങുന്ന ഒരു യൂണിറ്റിന്, ബ്രീഡിംഗ് യൂണിറ്റിന് ഇരുപത് ലക്ഷം രൂപയാണ് പദ്ധതി ചെലവ്. അതിൽ പത്ത് ലക്ഷം രൂപ സബ്സിഡിയാണ്. ഇരുന്നൂറ് പെണ്ണാടും പത്ത് മുട്ടനാടും അടങ്ങുന്നതിന് നാൽപ്പത് ലക്ഷം രൂപ ആകെ പദ്ധതി ചെലവ്, ഇരുപത് ലക്ഷം രൂപ സബ്സിഡിയാണ് അമ്പത് ശതമാനം നിരക്കിൽ. മുന്നൂറ് പെണ്ണാടും പതിനഞ്ച് മുട്ടനാടും അടങ്ങുന്നതിന് അറുപത് ലക്ഷം രൂപ ആകെ പദ്ധതി ചെലവ്, അതിൽ മുപ്പത് ലക്ഷം രൂപ സബ്സിഡിയാണ്. നാനൂറ് പെണ്ണാടും ഇരുപത് മുട്ടനാടും അടങ്ങുന്നതിന് എൺപത് ലക്ഷം രൂപ പദ്ധതി ചെലവ്, അതിൽ നാൽപ്പത് ലക്ഷം രൂപ സബ്സിഡി ആണ്. ആട് വളർത്തൽ അഞ്ഞൂറ് പെണ്ണാടും ഇരുപത്തഞ്ച് മുട്ടനാടും അടങ്ങുന്നതിന് ഒരു കോടി രൂപ പദ്ധതി ചെലവ്, അൻപത് ലക്ഷം രൂപ സബ്സിഡിയാണ്. ഇറച്ചിക്കോഴി ഹാച്ചറി, അതിൽ പാരൻ്റ് യൂണിറ്റ് വേണം, മദർ ബ്രൂഡർ യൂണിറ്റ് വേണം. ആഴ്ചയിൽ മൂവായിരം കോഴിക്കുഞ്ഞുങ്ങളെ വിരിച്ച് ഇറക്കാനുള്ള വിരിയിച്ചിറക്കാനുള്ള ഹാച്ചറികളും അതിൻ്റെ കൂടെ ഉണ്ടാവണം. ആയിരം പിടക്കോഴിയും നൂറ് പൂവൻകോഴിയും അടങ്ങുന്ന ഒരു യൂണിറ്റ്, അതിന് ആകെ അൻപത് ലക്ഷം രൂപയാണ് പദ്ധതി ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. അമ്പത് ശതമാനം സബ്സിഡി നിരക്കിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നമുക്ക് സബ്സിഡി ലഭിക്കും. പന്നി വളർത്തലിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് തരം യൂണിറ്റുകളാണുള്ളത്. അൻപത് പെൺപന്നിയും അഞ്ച് ആൺപന്നിയും അടങ്ങുന്ന ഒരു യൂണിറ്റ്, അത് പദ്ധതി ചെലവ് മുപ്പത് ലക്ഷം രൂപ, അതിൽ സബ്സിഡി പതിനഞ്ച് ലക്ഷം രൂപയാണ്. പന്നി വളർത്തലിന് നൂറ് പെൺപന്നിയും പത്ത് ആൺപന്നിയും അടങ്ങുന്ന ഒരു യൂണിറ്റ് ആരംഭിക്കുന്നതിന് അറുപത് ലക്ഷം രൂപ ആകെ പദ്ധതി ചെലവും അതിൽ മുപ്പത് ലക്ഷം രൂപ സബ്സിഡിയുമാണ്. തീറ്റപ്പുൽ സംസ്കരണം, അതുപോലെ silage, T L T M R നിർമ്മാണം, ടി എം ആർ ആണെങ്കിൽ മുപ്പത് മെട്രിക് ടൺ പെർ ഡേ, ഒരു പ്രതി ദിനം മുപ്പത് മെട്രിക് ടൺ ഉൽപ്പാദിപ്പിക്കുന്ന T M R unit. Silage ആണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് ടൺ പെർ ഇയർ ആണ്. ഒരു വർഷം രണ്ടായിരത്തി നാനൂറ് ടണ്ണ് സൈലേജ് ഉൽപ്പാദിപ്പിക്കുന്നതിന് ഒരു കോടി രൂപയാണ് പദ്ധതി ചെലവ്. അതിൽ സബ്സിഡി അൻപത് ലക്ഷം രൂപ നമുക്ക് ലഭിക്കും. രാഷ്ട്രീയ ഗോകുൽ മിഷൻ പദ്ധതി എന്ന് പറയുന്നത് പശുവിൻ്റെ ബ്രീഡിംഗ് യൂണിറ്റ് ആരംഭിക്കാനുള്ള അതിനുള്ള ധനസഹായം National Dairy Development Board N D D B വഴിയും ബാക്കി എല്ലാ യൂണിറ്റുകൾക്കും സിഡ്ബി എന്ന സ്ഥാപനം വഴിയാണ് നമുക്ക് ധനസഹായം ലഭിക്കുക. Small Scale Industries Development Bank of India SIDBI. പശു വളർത്തൽ യൂണിറ്റിനുള്ള അപേക്ഷയും പ്രോജക്റ്റ് റിപ്പോർട്ടും എൻ ഡി ഡി ബിക്ക് ആണ് സമർപ്പിക്കേണ്ടത്. ബാക്കി യൂണിറ്റുകൾക്കുള്ള അപേക്ഷ പ്രോജക്റ്റ് റിപ്പോർട്ടും കെ എൽ ഡി ബോർഡിനാണ് സമർപ്പിക്കേണ്ടത്. കേരളത്തിലെ പദ്ധതിയുടെ നിർവഹണ ചുമതല കേരള ലൈവ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡിനാണ് ഉള്ളത്. ഓരോ പദ്ധതിക്കും ആവശ്യമായ ബാങ്ക് ലോൺ ഗുണഭോക്താവ് ഉറപ്പാക്കണം. അതിൻ്റെ സമ്മതപത്രം കൂടി അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. പശു ബ്രീഡിംഗ് യൂണിറ്റിനാണെങ്കിൽ അഞ്ച് ഏക്കർ സ്ഥലം സ്വന്തമായോ അല്ലെങ്കിൽ രജിസ്റ്റേർഡ് ലീസിന് നമുക്ക് ലഭ്യമാക്കിയാൽ മതിയാകും. ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് പദ്ധതിയുടെ അവസാന തീയതി. എല്ലാ മാസവും ഇരുപത്തിയഞ്ചാം തീയതി വരെ ലഭിക്കുന്ന അപേക്ഷകൾ തൊട്ടടുത്ത മാസം പത്താം തീയതിക്ക് പരിഗണനക്കിടക്കുകയും യോഗ്യമായ അപേക്ഷ തെരഞ്ഞെടുത്ത് ധനകാര്യ ബാങ്കിന് നൽകുകയും ചെയ്യും. പദ്ധതിക്ക് ആവശ്യമായ സ്ഥലം സ്വന്തമായോ പാട്ടത്തിനോ ആയാൽ മതി. പദ്ധതിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ പശു വളർത്തൽ പദ്ധതിക്ക് വേണ്ടി tenders T E N D E R S dot N D D B dot C O O P എന്ന സൈറ്റിലും മറ്റു പദ്ധതികൾക്ക് ഉള്ളവർക്ക് W W W dot livestock dot Kerala dot G O V dot in എന്ന സൈറ്റ് വഴിയും ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തണം.